രൂത്തും ബോവസും കല്യാണം കഴിഞ്ഞു. ഒരു സന്തതി ജനിച്ചു, അതിൻ്റെ പേര് ഒബേദ്. ഒബേദിൽ നിന്നൊരു സന്തതി വന്ന് ഇശയായി. ഇശയായുടെ കുറ്റിയിൽ ഒരു മുള പൊട്ടി ദാവീദ്. ദാവീദിൻ്റെ സന്തതി ആര് വന്നു? നമ്മുടെ നാഥൻ ഭൂമിയിൽ വന്നു. ഇന്ന് പകല് നമ്മുടെ കറുത്ത രൂത്തമ്മച്ചിയെ ദൈവസഭയിലൊന്ന് കൊണ്ടുവരണം. അമ്മച്ചി, അമ്മച്ചിയുടെ തലമുറയിലല്ലേ യേശു ക്രിസ്തു വന്ന്? എങ്ങനെ വന്ന്? കുടുംബ പാരമ്പര്യമാണോ? അല്ലെ ചെന്നൈ അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ ബിരുദാണോ? അമ്മച്ചി പറയാം, അല്ല, എൻ്റെ കഷ്ടതയുടെ നടുവിൽ ഞാൻ ഈ വചനമെടുത്ത് ആരും കാണാതെ മോവാബിൽ നിന്ന് യാത്രയായി ബേത്ലഹേമിൽ വന്ന് കരഞ്ഞ് നിലവിളിച്ചപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് സകലത്തെ ഉളവാക്കി എനിക്ക് വീടും കാറും തന്ന് എനിക്കൊരു ഭർത്താവിനെ തന്ന് ആ തലമുറയിൽ ഞങ്ങൾ വചനമെടുത്തത് കൊണ്ട് എൻ്റെ കുടുംബത്തിനകത്ത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു വരുവാനിടയായി. ആദിയിങ്കൽ കയ്പെങ്കിലും അന്ത്യത്തതിൽ മധുരമാക്കുന്ന ദൈവം. ഞാൻ പാസ്റ്റർ സങ്കീർത്തനം വായിക്കാത്തതുകൊണ്ടും ഞാൻ ഇന്നലെ കുറേ നാളായി ഭാഗത്തോട്ട് വന്നിട്ട് ചെറിയ വല്ല തോലടി, കാരക്കോണം, നിലമാമോട് ഇവിടെയൊക്കെ വന്നപ്പോൾ കുറേ നാളായി. സ്തോത്രം. ഇവിടെ പല കള്ളന്മാരെ പോസ്റ്റൂടെ കണ്ടപ്പോഴാണ് ഇന്ന് രാവിലെ വിചാരിച്ച് ഇത് പറയാമെന്ന്. സ്തോത്രം. നിങ്ങൾ പോകത്തില്ലെന്ന്. സ്തോത്രം. എൻ്റെ കൂടെ കൈപിടിച്ച് നടന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ പിന്നെ പിന്നെ ജസ്റ്റിൻ ആൽബിൻ പാസ്റ്റർ, ഞാനും അദ്ദേഹവും എള്ളുവിള ഒരുപോലെ ശുശ്രൂഷിച്ചത് തെളിതേൻ. സ്തോത്രം. അദ്ദേഹം കാലത്തിൻ്റെ അഭിനയിക്കകത്ത് മാറ്റപ്പെട്ടു. അങ്ങനെ ഒത്തിരി പേര് സത്യസുവിശേഷം പറയുന്നവർ ഈ വെള്ളറടയിലും അഞ്ചുമരം കാലമുണ്ട്. നിങ്ങൾക്കറിയാമോ? സ്തോത്രം. അതുകൊണ്ട് ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്കെല്ലാം അനുഗ്രഹം വേണം, തെറ്റല്ല. പക്ഷേ നമ്മൾ നിത്യതയിലെത്തണം. അതായിരിക്കണം നമ്മുടെ സുവിശേഷം. നാവ് ചെറിയ അവയവമെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. നാവ് കൊണ്ടുള്ള രണ്ട് കാര്യം പറയുമ്പോൾ കറക്റ്റ് ഭാഷ പറയുന്ന സമയത്ത് അവസാനിപ്പിക്കും. എന്താ നാവിനകത്തുള്ളൊരു മനുഷ്യന് പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. ഒന്ന്, അവന് അഞ്ചവയവങ്ങൾ, നാക്കുണ്ട്, മൂക്കുണ്ട്, ത്വക്കുണ്ട്, കണ്ണുണ്ട്, ചെവിയുണ്ട്. അതിനകത്ത് ഏറ്റവും ചെറിയ ഒരവയവമാ നാവ്. സ്തോത്രം. ഈ നാവിൻ്റെ പ്രത്യേകത എന്താണോ? ഇത് പുറത്ത് കാണുമ്പോൾ ചെറുതാ, പക്ഷേ അകത്തേക്ക് ചെല്ലുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നോക്കണം, നാവ് വലുത്. നാവ് വളരെ വമ്പ് പറയുന്നു. സംശയമുണ്ട്. സഹോദരന്മാരുടെ നാവ് നോക്കിയാൽ ഇച്ചിരി ചെറുതാ. സ്തോത്രം. സഹോദരിമാരുടെ നാവ് വലുതാണോ? സന്തോഷമില്ലല്ലോ. നിങ്ങളെല്ലാം എൻ്റെ സഹോദരിമാരെ. സ്തോത്രം. അപ്പം ആരാ കർത്താവ് ആദ്യത്തെ പ്രാസംഗികം എടുത്താരാ? പത്രോസിലെയാന്നോ? അല്ല. പണ്ടൊരമ്മാമ്മയുണ്ടായിരുന്നു. ആരാന്നറിയാമോ? നമ്മുടെ ശമരിയയിൽ ഒരമ്മാമ്മയുണ്ടായിരുന്നു, നല്ലൊരു അമ്മാമ്മ. സ്തോത്രം. അങ്ങനെ യേശു ക്രിസ്തു തൻ്റെ യാത്രയിൽ എന്തോ ഇത് നല്ല ഒരു റൂട്ടുണ്ടാക്കിയായിരുന്നു. സ്തോത്രം. ആ വെള്ളറുടെ വരുവാൻ സാധാരണ കാട്ടാക്കട ചെമ്പൂരായിരുന്നു പിടിക്കുന്നത്. പക്ഷേ ധനുവച്ചപുരം കാരക്കോണം പിടിച്ചപ്പോൾ യാക്കോബിൻ്റെ കിണറിൻ്റെ അവിടുത്തെ ഒരമ്മാമ്മ നിന്നു. സ്തോത്രം. ഇവൾ അഞ്ചര മലയെ പൊക്കോണ്ടിരിക്കും.
പല ഉപദേശിമാരും ഇവിടെ എല്ലാം പ്രസംഗിച്ച് ഇവർക്ക് അഞ്ച് അവർക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടെന്ന് ഡൈവോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ ഒരുത്തവരെ അരയായിട്ട് വെച്ചിരിക്കുകയാണ്. സ്വോത്രം. ഞങ്ങളുടെ ഉപദേശിമാർ പ്രസംഗിച്ചതാ. സ്വോത്രം. ഇത് വചനം പഠിക്കാത്തതുകൊണ്ട്. അത് ഇസ്രയേലിനോടുള്ള പർവ്വത നിരകൾ, അക്ര, മോറിയ, സൈത, സീന, ഇങ്ങനെയുള്ള മലയിൽ അഞ്ച് മലയിൽ ആരാധനയ്ക്ക് പൊക്കോണ്ടിരുന്ന താനുകൂടെയുള്ള ചേച്ചി വന്നിട്ട് ഇന്ന് കൊട്ടാരക്കര, നാളെ പുത്തരിക്കണ്ടം, പിറ്റേന്ന് കോട്ടയം, അത് കഴിഞ്ഞ് നാഗർകോവിൽ, അത് കഴിഞ്ഞ് പാറശാല. സ്വോത്രം. ഇതായിരുന്നു ഈ സഹോദരിയുടെ കുഴപ്പം. സ്വോത്രം. ഇപ്പൊ എങ്ങും പോയിട്ട് രക്ഷയില്ല. ഇപ്പം അരമല രാവിലെ എട്ട് തൊട്ട് പത്ത് വരെ സി എസ് ഐ നിങ്ങളെ ഞങ്ങൾ പത്ത് മണിക്ക് താനുകൂടെ സമയം നീങ്ങിപ്പോ എന്റെ ഭാരങ്ങൾ. സ്വോത്രം. ഇതൊക്കെ മനസ്സിലാക്കണം. ഇതിന്റെ പേര് അഞ്ചര മല. അല്ലാതെ ആ സഹോദരിക്ക് അഞ്ച് ഭർത്താക്കന്മാരുമില്ല. ചില ഉപദേശിമാർ പറഞ്ഞു ഇപ്പൊ അവളെ വെച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഭർത്താവിന്റെ. ഏതാണ്ട് ഇവർക്കൊന്നും വചന പാണ്ഡിത്യമില്ല. പഠിക്കണം അഞ്ചര മല. അങ്ങനെ ഇരുന്നപ്പോ എവളിങ്ങനെ തൊട്ടിയിട്ട് മുക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ കർത്താവ് അങ്ങോട്ട് ചെന്ന് അവളോട് കാര്യങ്ങൾ ചോദിച്ച് കാര്യം പറഞ്ഞിട്ടൊന്നും എവളേക്കുന്നില്ല. നാടൻ ഭാഷ. പനിയുടെ ഒന്നാമത്തെ മരുന്ന് കൊടുത്ത് പാരാസെറ്റമോൾ ആ വഴിക്ക് വരത്തില്ല ജോസ് പാസ്റ്റർ. ഇവള് പറയുന്ന നീ ഒരു യഹൂദൻ, ഞാൻ ശമരിയാക്കാരി. ഇവള് ഒരു തുള്ളി വെള്ളവും കൊടുക്കത്തില്ല. സ്വോത്രം. രണ്ടാമത് ഏഴ് ദിവസത്തെ ആന്റിബയോട്ടിക് കൊടുത്ത് അതിലും ഇവളെ ഏക്കത്തില്ല. സ്വോത്രം. മൂന്നാമത് കർത്താവ് വിചാരിച്ച് കാരക്കോണത്ത് എം ആർ ഐ എടുക്കുന്ന പോലെ ഇവിടെ ചങ്കിനകത്തോട്ട് ഒരു റേഡിയേഷൻ അടിക്കാമെന്ന് വിചാരിച്ചു. സ്വോത്രം. ആ റേഡിയേഷൻ വചനത്തിൻ്റെ കയറിയപ്പോൾ അവിടെ ലൂണാറിൻ്റെ ചെരുപ്പും പോയി തൊട്ടിയും പോയി. സ്വോത്രം. അവിടെ വെച്ച് പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ സാക്ഷാൽ മശിഹായെ കണ്ടു. സ്വോത്രം. അപ്പൊ ആദ്യം പരസ്യത്തിൽ പ്രസംഗിച്ച ആരാ? ജയദാസൻ ഞാനും അല്ല. സ്വോത്രം. ശമരിയാക്കാരി അമ്മാമ്മ റോഡിൽ വന്ന് മെഗാഫോൺ എടുത്ത് പറഞ്ഞ് ജീവിക്കുന്ന കർത്താവിനെ ഞാൻ കണ്ടു. സ്വോത്രം. സ്വോത്രം. അപ്പൊ സഹോദരിമാരുടെ നാവ് ഉഷാറാ. സ്വോത്രം. കണ്ടില്ലേ? സ്വോത്രം. പിന്നെ യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം കല്ലറയിലേക്ക് ആരാ പോയെ? സഹോദരിമാരാ പോയെ. ദൂതൻ കല്ലുരുട്ടി മാറ്റി. സഹോദരിമാരോട് പറഞ്ഞു അവൻ ഇവിടെ ഇല്ല. ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ തിരുവനന്തപുരത്തും കളിയിക്കാവിളയും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നൊരു കട്ടനൊക്കെ കുടിച്ചിട്ടേ മൊബൈൽ എടുക്കത്തുള്ളൂ. സ്വോത്രം. നമ്മുടെ സഹോദരിമാരോട് പറഞ്ഞാൽ രാവിലെ സീരിയൽ കാണുന്ന പോലെ കറുത്തമുത്ത് ചന്ദനമഴ കാണുന്ന പോലെ ഒറ്റയടി വെള്ളറട നാഗർകോവിൽ കളിയിക്കാവിള എല്ലായിടത്തും എത്തും. അതുകൊണ്ട് മരിച്ചുയർത്തെഴുന്നേറ്റ വാർത്ത ആദ്യ സഹോദരിമാർ കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് സഹോദരന്മാരുടെ നാവ് സമാധാനത്തിൽ പറഞ്ഞ് നമ്മുടെ കുടുംബയോഗമുണ്ട് സ്റ്റേജിലല്ല നാവ് ചേർന്ന് നാവിൻ തുമ്പിൽ രണ്ട് കാര്യം വെച്ചിട്ടുണ്ട്. ഒന്ന് അനുഗ്രഹം, രണ്ട് ശാപം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ഇവിടെ നല്ല സഹോദരിമാരെ ഇരിക്കുന്നു. ഞാനടക്കം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ സഹോദരിമാരുടെ ഒരു കുഴപ്പമുണ്ട്. സ്വോത്രം. ഈ കുഞ്ഞുങ്ങളേതെങ്കിലും പരീക്ഷയ്ക്ക് തോറ്റിട്ട് വന്നാൽ കുഞ്ഞുങ്ങളെ ശപിക്കും. കോവർ കഴുതേ കൊരങ്ങ നീ ഗുണം പിടിക്കുകയല്ല. സ്വോത്രം. അങ്ങനല്ലയോ പറയുന്ന? സ്വോത്രം. എന്നാൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ ചേച്ചിമാർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വല്ലതും പ്രാർത്ഥിക്കുമോ? മിണ്ടത്തില്ല. സ്വോത്രം. അന്നേരം മൊബൈൽ ഞെക്കും. സ്വോത്രം. കുഞ്ഞു പരീക്ഷയ്ക്ക് പോകുമ്പോൾ അമ്മ മുറിക്കകത്ത് ഒരു പായിട്ട് ദൈവസന്നിധിയിൽ ഒരു വാക്ക് പ്രാർത്ഥിക്കണം. എൻ്റെ കുഞ്ഞ് പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കരങ്ങളിരിക്കുന്ന പേനയിൽ ദൈവകരം ഇറങ്ങി വരണം. എൻ്റെ കുഞ്ഞിൻ്റെ തലയ്ക്കകത്ത് വായിച്ച സാധനങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ പെൻ ഡ്രൈവ് ഇറങ്ങുന്നത് പോലെ ഇറങ്ങുക. ദൈവത്തിൻ്റെ കരം വെളിപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെയും കൗണ്ടർ ഇവിടെ യോഗത്തിൽ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഡിപ്പോസിറ്റ് പ്രാർത്ഥനയാ. സ്വോത്രം.
അമ്മമാരോട് പറയാ, സൗരന്മാർ ഇത്രയും കടുപ്പിക്കത്തില്ല, അവർ നമ്മൾ പറഞ്ഞാൽ കേൾക്കുക. അമ്മമാരോട് പറയാ, ഒരു കുഞ്ഞ് പരീക്ഷയ്ക്ക് തോറ്റിട്ട് വന്നാൽ ചായ ഇട്ടൊരു മുട്ടയും പുഴുങ്ങി കൊടുത്തിട്ട് പറയണം, മോളെ അടുത്ത സേ പരീക്ഷ കർത്താവ് നിന്നെ വിടുവിക്കുന്ന, ഈ ധൈര്യമായിട്ട് പഠിപ്പിക്കാൻ പഠിക്കാൻ പറയണം. സ്വോത്രം അതായിരിക്കണം. അല്ലാതെ അയൽ വീട്ടിലെ കുഞ്ഞ് എല്ലാത്തിനും എ പ്ലസ് മേടിച്ച് അതുകൊണ്ട് നീ മരമണ്ടിയാന്നല്ല പറയുന്നത്. നമ്മുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച് നല്ല ക്ലിയർ കൊടുക്കണം. എന്നിട്ട് പോകുമ്പോൾ പറയണം, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് മക്കളെ അനുഗ്രഹിച്ചതുപോലെ നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. അപ്പൻ്റെ അനുഗ്രഹം മക്കൾക്ക് അവകാശം. അങ്ങനെ അനുഗ്രഹിച്ച് വിടുവാൻ താന്നിമൂട് ദൈവസഭയിൽ ഒരു കൂട്ടം വരട്ടെ. അതിൻ്റെ പേരാ ശാപം, ആ അനുഗ്രഹം. അങ്ങനെയെങ്കിൽ ആരെയും ശപിക്കരുത്. ചെറിയ തീ വലിയ കാട് കത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ നാവ് ഒരു തീ തന്നെ. നാവ് കൊണ്ടുണ്ടാക്കിയ രണ്ട് കാര്യങ്ങൾ. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ നാവ് എന്ത് സംഭവിച്ചു? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? വചനം കേൾക്കാം. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ വായിക്കാം. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം എടുത്താട്ട് കുഞ്ഞ്, ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായം അതിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ മക്കളെടുത്താട്ട്. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ ഒരു വാക്ക് മതി. നമ്മൾ സ്റ്റേജിൽ പാടുന്ന പോലല്ല, ഒറ്റ വാക്കുകൊണ്ട് കാര്യങ്ങളെ മാറ്റിമറിക്കുവാൻ കർത്താവിന് കഴിയും. ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായം അതിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കാം.
സൂഫ് ദേശത്തെത്തിയപ്പോൾ ശൗൽ കൂടെയുള്ള ഭൃത്യരോട്,
സൂഫ് ദേശത്തെത്തിയപ്പോൾ ശൗൽ കൂടെയുള്ള ഭൃത്യനോട്,
വരിക, നമുക്ക് മടങ്ങിപ്പോകാം, അല്ലെങ്കിൽ അപ്പൻ കഴുതകളെക്കുറിച്ചുള്ള ചിന്ത വിട്ട്
വരിക, നമുക്ക് മടങ്ങിപ്പോകാം. ആ കഴുതകളെ കുറിച്ചുള്ള ചിന്ത വിട്ട്
നമ്മെക്കുറിച്ച് വിഷാദിക്കുമെന്ന് പറഞ്ഞു.
നമ്മെക്കുറിച്ച് വിഷാദിക്കും. അടുത്തത്, അതിന് അവൻ,
അതിന് അവൻ, ഈ പട്ടണത്തിൽ ഒരു ദൈവപുരുഷനുണ്ട്,
ഈ പട്ടണത്തിൽ ഒരു ദൈവപുരുഷനുണ്ട്. അടുത്ത വാക്ക്, അവൻ മാന്യനാകുന്നു, അവൻ പറയുന്നതെല്ലാം ഒത്തുവരുന്നു.
അവൻ മാന്യനാകുന്നു, അവൻ പറയുന്നതെല്ലാം ഒത്തുവരും, നമുക്ക് അവിടെ പോകാം.
അവിടെ പോകാം, അവിടെ മതി. സൗകര്യ വാക്യം മാറ്റരുത് മക്കളെ, വാക്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഒരു കാരണവശാലും മാറ്റരുത്. ഇത് കഥയും കൂടെ പറഞ്ഞു തരാം. ആരാന്നറിയാമോ? അതാണ് നമ്മുടെ കീശിൻ്റെ മകനായ അബിയേൽ, അഥവാ ബെന്യാമിൻ ഗോത്രത്തിൽ ശൗലിൻ്റെ മകനായ അബിയേലിൻ്റെ മകനായ ആരാന്നറിയാ? കീശിൻ്റെ മകനായ ശൗൽ. ശൗൽ ഒരു നല്ല കുഞ്ഞായിരുന്നു, വളർന്നു വന്നു. എന്താ സംഭവിച്ചതെന്നറിയാമോ? അപ്പൻ്റെ കഴുതകളെ കാണാതെ പോയി. നല്ല ചെറുപ്പക്കാരനാ, പത്ത് മുപ്പത് വയസ്സായി. നല്ല പ്രായത്തിനിടയ്ക്ക് അപ്പനോട് പറഞ്ഞ്, എനിക്ക് എന്തെങ്കിലും ഡ്യൂട്ടി തരാൻ. അപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ, കഴുതകളെ കാണാതെ പോയിരിക്കുന്നു. ആ കഴുതകളെ അന്വേഷിക്കുവാൻ കൂടെ ഒരു ഭൃത്യനെയും കൂട്ടിവിട്ടു. പേരില്ല, ഡോക്ടറേറ്റ് ഇല്ല. അവർ മൂന്ന് ദിവസം സഞ്ചരിച്ചു. കഥ ഇവിടെ കേൾക്കണം. ബെന്യാമിൻ ദേശം, സൂപ്പ് ദേശം, ശാലിയ ദേശം, കഴുത പോയ വഴി പോലുമില്ല. അടുത്ത വാക്കാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ശൗൽ ഭൃത്യനോട് പറഞ്ഞു, നമ്മൾ വീട്ടിൽ പോയില്ലെങ്കിൽ അപ്പൻ കഴുത പോയ വഴിക്ക് പോട്ടെ, നമ്മൾ വീട്ടിൽ പോയില്ലെങ്കിൽ നമ്മുടെ അപ്പൻ നമ്മളെ ഓർത്ത് ബുദ്ധിമുട്ട്. അപ്പൻ ഇപ്പം തന്നെ ഹാർട്ടിൻ്റെ പ്രശ്നമാണ്, ഇനി വല്ല മാടനടി അടിച്ചാൽ മൂന്ന് ലക്ഷം ബൈപ്പാസിന് വേണമെന്ന്. സ്വോത്രം. അപ്പൊ ഭൃത്യൻ പറഞ്ഞൊരു കാര്യമുണ്ട് ലാസ്റ്റ് മോമെന്റ്, ശൗലേ, ഈ പട്ടണത്തിൽ മാന്യനായൊരു പുരുഷനുണ്ട്, അവൻ പറയുന്നതെല്ലാം ഒത്തുവരുന്നു, നമുക്കവനെ ഒന്ന് കണ്ടിട്ട് പോകാം. വഴികളും വാതിലുകളും അടയുമ്പോൾ കാണേണ്ടവനെ കണ്ടാൽ നിന്റെ കുടുംബത്തിലെ നഷ്ടങ്ങളെ ലാഭമാക്കുവാൻ ഒരൊറ്റ വാക്കുമതി. വചനം ഏറ്റെടുക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. പരാജയത്തിൻ്റെ ദൈവമല്ല, വിജയത്തിൻ്റെ ദൈവം. അടുത്ത കാര്യം, ആരെയാ കാണാൻ പോകുന്നത്? കാണാൻ പോകുന്ന വ്യക്തിയുടെ പേരാ ശമൂവേൽ.
അങ്ങനെ ഒരു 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 മോനെ പറ്റി വല്ലവരും കേട്ടിട്ടുണ്ടോ? സഹോദരനെ പറ്റി? പണ്ടൊരു അമ്മച്ചി ചർച്ചിൽ പോയായിരുന്നു, പേര് ഹന്ന അമ്മച്ചി. സൺഡേ സ്കൂളിൽ അത് പഠിച്ചിട്ടുണ്ടോ മോളെ? സന്തോഷമില്ല. അമ്മച്ചി പോണമെങ്കിലും വീട്ടിനകത്തൊരു കുത്തുകാരി ഇരിക്കണം, പെനിന്നാ. സ്വോത്രം. അല്ലാതൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങത്തില്ല. സ്വോത്രം. വീട്ടിനകത്ത് കുത്ത് കേൾക്കാൻ വയ്യാതെ ആരിറങ്ങിയത്? ഹന്ന ആലയത്തിൽ. ഞാൻ ഒരു കാര്യം പറയാം, ആലയത്തിലുള്ള കണ്ണുനീർ ദൈവം മാനിക്കും. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ സഭായോഗങ്ങളെ കാത്തിരിപ്പോ ഇടവേളയൊക്കെ ഒന്ന് മാറ്റാൻ കുഴപ്പമില്ല. സഭായോഗങ്ങളെ ദൈവസന്നിധിയിൽ ഉപേക്ഷ വിചാരിക്കരുത്. സ്നേഹത്തോടെ പറയുക. ഹന്ന വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും കേൾക്കും. പക്ഷെ ഹന്ന ആലയത്തിൽ ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ സ്വർഗം അവളുടെ പ്രാർത്ഥന കേട്ടു. ലോകം പറഞ്ഞൊരു തലമുറ കിട്ടത്തില്ലെന്ന്. പക്ഷെ അവൾ കരഞ്ഞപ്പോൾ ദൈവ സാന്നിധ്യം ഇറങ്ങി. കുഞ്ഞല്ല കിട്ടിയത്, പ്രോമിസ് അവൾക്ക് കിട്ടി. സ്വോത്രം. അവളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സ്തോത്രം, നിനക്കൊരു തലമുറയെ തരും. കുഞ്ഞിനെ കണ്ടില്ല, കാരക്കോണം ഗൈനക്കോളജിസ്റ്റ് ഒരു റിപ്പോർട്ടും കൊടുത്തില്ല. പക്ഷെ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞതെന്നറിയാമോ? സ്തോത്രം, എന്തെങ്കിലും പള്ളിയിൽ ഞാൻ പ്രാർത്ഥിച്ച് ലഭിച്ചാൽ എൻ്റെ നാഥൻ്റെ നന്മയ്ക്കായി ഞാൻ തരും. സ്തോത്രം. കുഞ്ഞും കിട്ടിയില്ല, വീടും കിട്ടിയില്ല. അവൾ പറഞ്ഞു, ഇതാ തീരുമാനം, വിശ്വാസത്താൽ, വിശ്വാസത്താൽ. ഹന്ന ഇതാ പറഞ്ഞത്. പിറ്റേ വർഷം അവൾക്കൊരു കുഞ്ഞിനെ കിട്ടി, പേര് ശമുവേൽ. ശമുവേലിൻ്റെ വാസം എവിടാ? ഞങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ടായാൽ ഒരാൾ എഞ്ചിനീയറും ഒരാൾ ഡോക്ടറും. കരമുയരുന്നില്ലല്ലോ. ഒരാൾ അപ്പന് നെഞ്ചിൻ്റെ ഹാർട്ട് അറ്റാക്ക് നോക്കണം, മറ്റവൻ ശവപ്പെട്ടിയും പണിഞ്ഞ് കല്ലറയിൽ അടക്കണം. സ്വോത്രം. അതാ ഇന്ന് പാസ്റ്റർമാരുടെ മക്കൾ. സ്വോത്രം. ഹന്നയുടെ കുഞ്ഞ്, അവള പറയുന്നതിനാ വിഷമിക്കുന്നത്, ഹന്നയുടെ കുഞ്ഞ് ശമൂവേൽ ദൈവാലയത്തിൽ. ദൈവാലയത്തിലൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരു വല്യപ്പച്ചനുണ്ട്, കണ്ണു മങ്ങി, ഏലി പുരോഹിതൻ. ആ കാലത്തൊരു കാര്യം ഉണ്ടായിരുന്നു, പവർ വിഷനും ഇല്ല, മന്നയില്ല, ജയനും ഇല്ല, ഹാർവസ്റ്റും ഇല്ല. വചനം ദുർലഭമായിരുന്നു, ഈ കമ്മ്യൂണിക്കേഷൻ ഇല്ല. പക്ഷേ ഈ ശൗലുണ്ടല്ലേ, നമ്മുടെ നമ്മുടെ ശമൂവേൽ രാത്രി എന്നും മുട്ടുമടക്കി പ്രാർത്ഥിക്കും. ആ സമയത്ത് ഒരു ദിവസം രാത്രി ഇത് വിളി കേട്ട്, ശൗലേ, ശമൂവേലേ, ശമൂവേലേ. സ്വോത്രം. അപ്പം വിചാരിച്ച് ഏലി പുരോഹിതൻ കട്ടം വെള്ളം കാണും അനത്താൻ വിളിച്ചതെന്ന്. സ്വോത്രം. ശമൂവേലെ എന്ന് ഏലിയോട് ചോദിച്ച്, ഏലി പുരോഹിതനാണോ എന്നെ വിളിച്ചത്? അപ്പം പറഞ്ഞു, മിണ്ടി പോകരുത്, ഞാൻ ഇൻസുലിൻ എടുത്തിട്ട് കിടന്നുറങ്ങും, മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങിക്കോളാം. വീണ്ടും രണ്ടാമത് വീണ്ടും അടുത്ത വിളി, ശമൂവേലേ, ശമൂവേലേ. വീണ്ടും ഏലിയെ ചെന്ന് തട്ടി ഉണർത്തി. ഏലി പറഞ്ഞ്, കിടന്നുറങ്ങാനും നീ സമ്മതിക്കത്തില്ലയോ, ഇനി വിളിച്ചാൽ കർത്താവ് മറുപടി. ഒരുവനെ ദൈവം അനുഗ്രഹിക്കുന്ന പാഠം. മൂന്നാമത് വീണ്ടും സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, ശമൂവേലേ, ശമൂവേലേ. അവൻ മുട്ടുമടക്കി ഒറ്റ വാക്കാ മക്കളെ ദൈവം അനുഗ്രഹിച്ച്, അടിയനിതാ, അടിയനിതാ. താഴ്മയോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്നവനെ ദൈവം ഉയർത്തും. അവൻ അധിക യോഗ്യ യോഗ്യതയില്ല. പള്ളിയിൽ കടക്കപ്പായെ കടന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് കിട്ടി. അവൻ്റെ പേരാ ഇസ്രയേലിൻ്റെ ഒന്നാമത്തെ പ്രവാചകൻ ശമൂവേൽ. കരമുയരുന്നില്ലല്ലോ, വചനമെല്ലാം പഠിക്കണം. ഏലിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. വല്ലവർക്കും അറിയാമോ അവരെ പറ്റി? അവന്മാരുടെ പേരാ ഹോഫിനിയും പിനകാസും. ദൈവസഭയെ ശമൂ ജോസ് പാസ്റ്റർ പഠിപ്പിച്ചില്ല, ഉടനെ പഠിപ്പിക്കുക. സ്വോത്രം. ചർച്ച് വരത്തില്ല, ആരാധനയ്ക്ക് നിൽക്കത്തില്ല, തമ്പേറും കൊട്ടത്തില്ല. യവന്മാർ അവിടെ കൊണ്ടുവരുന്ന കുഞ്ഞാടിനെ സ്വോത്ര ആഴ്ച അടിച്ചുകൊണ്ട് പോക്കാം. സ്വോത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് കളിക്കവളെ നൽപകാമം കുഴിമന്തി. സ്വോത്രം. യവന്മാർ നീചന്മാരായിരുന്നു. സ്വോത്രം. അതുകൊണ്ട് വീരന്മാർ പട്ടുപോയത് എങ്ങനെ? സ്വോത്രം. ഏലി പുരോഹിതന്റെ രണ്ട് മക്കൾ ദൈവത്തിൻ്റെ പ്ലാൻ വിട്ട് പദ്ധതി വിട്ട് ദൈവാലയത്തിലെ ദശാംശവും സ്വോത്രാഴ്ച അടിച്ച് ബോധിച്ചതിന് സഭയെ കൊണ്ടുവരുന്ന ആട്ടിൻ്റെ ഞരമ്പും കാലും വെച്ച് പൊരിച്ച് കുഴിമന്തി തിന്നവന്മാരാ രണ്ടവന്മാർ. സ്വോത്രം. അപ്പൊ ദൈവം പറഞ്ഞ് നിന്നെയൊക്കെ തീർക്കുമെന്ന്. സ്വോത്രം. നമ്മുടെ ശമൂവേൽ അന്നേരവും മനമേ പക്ഷി കിണങ്ങേ. സ്വോത്രം. ഇതാ അടിയൻ, ഇതാ താഴ്മയോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്നവനെ ഉയർത്ത്. ആ ശമൂവേലിൻ്റെ അടുത്തേക്കാ പോകുന്നത്. സ്വോത്രം. ഇനിയുള്ള കാര്യം മനസ്സിലാക്കണം. സ്വോത്രം. ശമൂവേലിനോട് യവന്മാർ രണ്ടുപേരും ഓടുക, ശൗലും ഭൃത്യനോട്. അവിടെ ഇസ്രായേലിൻ്റെ പൂജാഗിരികളുണ്ട്, അവിടെ വൈകിട്ട് വെള്ളം കോരുന്ന പെങ്കൊച്ചുങ്ങളുണ്ട്. പെങ്കൊച്ചുങ്ങളോട് ചോദിച്ചു, കുഞ്ഞെ, ഈ പട്ടണത്തിൽ മാന്യനായ ഒരു പുരുഷനുണ്ട്, ഒരു പ്രവാചകൻ, അവനെ കാണാൻ പറ്റുമോ? അടുത്ത വാക്യം വായിച്ചാട്ടെ. അപ്പോൾ പറഞ്ഞ്, ചില നിമിഷം കഴിഞ്ഞാൽ അവൻ ഈ പട്ടണം വിട്ടുപോകും. തീർന്നില്ല എൻ്റെ പ്രഭാഷണത്തിൻ്റെ ഘട്ടങ്ങളിലേക്ക്. അപ്പോൾ ഈ ഒമ്പതിൻ്റെ പതിനാറെന്ന് വായിച്ചാട്ട്, ആ കഴുതയെ അന്വേഷിച്ച് പോയ ശൗൽ, ആ അടുത്ത വാക്ക് ശമൂവേലിനോട് സ്വർഗം എന്താ പറഞ്ഞ് കുഞ്ഞു വായിച്ചാട്ടെ ഒന്ന്.
നാളെ ഈ സമയം ബെന്യാമീൻ ദേശക്കാരനായ ഒരാളെ
നാളെ ഈ സമയം ബെന്യാമിൻ ദേശക്കാരനായ ഒരാള് ഇതാ കിടക്കുന്നു.
ഞാൻ നിന്റെ അടുക്കൽ അയക്കും.
ഇതാ പ്രവചനം. തലേന്ന് ദൈവാത്മാവ് സംസാരിച്ചു, ബെന്യാമിൻ ദേശക്കാരനായ ഒരാൾ നിന്റെ അടുക്കലേക്ക്. അടുത്തത്,
എന്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കേണ്ടതിന് നീ അവനെ അഭിഷേകം ചെയ്യണം.
ആ കഴുതയെ അന്വേഷിച്ച് പോയവനെ രാജാവാക്കിക്കോളാൻ. കരമുയരുന്നില്ലല്ലോ. അവൻ കഴുതയെ അന്വേഷിച്ച് പോയ. ഇതാ ഇന്ന് പകലിൽ ഒരു വാക്കുമതി. നാവ് ചെറിയ അവയവമെങ്കിലും വലിയ കാര്യങ്ങളെ ചെയ്യും. അവൻ ഇറങ്ങിയത് അപ്പൻ്റെ കഴുതേ. കയ്യിലുള്ള ധനം നഷ്ടപ്പെട്ടു. ആരാ കൂടെ? ഒരു ഭൃത്യൻ. ഒറ്റ വാക്കാ പറഞ്ഞത്, ശൗലേ, ഈ പട്ടണത്തിൽ മാന്യനായൊരു മനുഷ്യനുണ്ട്. ശൗൽ അന്നേരം പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. ഭൃത്യൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു കാൽസേക്കൽ വെള്ളിയുണ്ട്. വെള്ളി വിശുദ്ധിയെ കാണിക്കുന്നു. ആ വെള്ളിയുമായിട്ടോടി ശമൂവേലിൻ്റെ മുൻപിൽ മുട്ടുമടക്കിയപ്പോൾ തലേ ദിവസം സ്വർഗത്തിലെ ദൈവം ശമൂവേലിനോട് ശൗലിനോ ഇത് പിന്നെ ശമൂവേലിനോട് പറഞ്ഞുകൊണ്ട്, നാളെ വൈകിട്ട് ബെന്യാമിൻ ഗോത്രത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ വരെ കഴുതയെ അന്വേഷിച്ചാ വരുന്നത്, അവനെ ഇസ്രയേലിൻ്റെ രാജാവായി മാറ്റിയേക്കണം. ഇന്ന് പകൽ പറയണ, പോയത് കഴുതയെ അന്വേഷിച്ച്, പക്ഷെ അവൻ ഒന്ന് ഇസ്രയേലിൻ്റെ രാജാവായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്റെ വാക്കെന്തിനു വേണ്ടി? ചില തകർന്ന ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് അഭിഷേകത്തോടെ നിർത്തുക. ഇന്ന് പകലിൽ പറയണ, ഭൃത്യന്റെ നാവിന്മേൽ ചലിച്ച കരം എൻ്റെ മേൽ ചലിക്കണം. എത്ര പേർക്ക് ഇന്ന് പകൽ കാര്യം മനസ്സിലാകുന്നു? ശുശ്രൂഷയെല്ലാം കഴിഞ്ഞു. അവൻ്റെ തലയിൽ തൈലമെല്ലാം എടുത്തു കൊടുത്തു. തൈലമെല്ലാം എടുത്തു കൊടുത്ത് പൂശിയപ്പോൾ ശൗലിനൊരു സംശയം, ഞാൻ എന്തിനാ വന്നത്? കഴുതയെ അന്വേഷിച്ചാ വന്നത്. പ്രവാചകൻ ഒരു മറുപടി കൊടുത്തു. ഒറ്റ വാക്ക് മതി, രണ്ട് വിടുതല്. അതിൻ്റെ ഒമ്പതിൻ്റെ ഇരുപതാമത്തെ വാക്യം കൂടെ കുഞ്ഞൊന്ന് വായിച്ചാട്ടെ. ഒമ്പതിൻ്റെ ഇരുപതാമത്തെ വാക്യം.
മൂന്ന് ദിവസം മുൻപേ കാണാതെ കഴുതകളെ കുറിച്ച് ചിന്തിക്കേണ്ട,
ആ പ്രവാചകൻ പറയുന്നു,
അവ അവയെ കണ്ടു കിട്ടിയിരിക്കുന്നു.
അവയെ കണ്ടുകിട്ടിയിരിക്കുന്ന. കരമുയരുന്നല്ലോ. ശമൂവേലിന്റെ മുൻപിൽ ശൗൽ മുട്ടുമടക്കിയപ്പോൾ കാണാതായ കഴുതകളെ അപ്പന്റെ വീട്ടിൽ ദൈവം കൊണ്ട് തിരിച്ചു വന്നു. ഇന്ന് പകൽ താന്നിമൂട് ദൈവസഭയിൽ നീ ശമൂവേലിന്റെ മുൻപിലല്ല ഇരിക്കുന്നത്, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവന്റെ മുൻപിലിരുന്ന് ഇന്ന് പകൽ പറയണം, നിന്റെ വിചാരമല്ല ദൈവത്തിന്റെ വിചാരം, നിന്റെ വഴിയല്ല ദൈവത്തിന്റെ വഴി. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അത്ഭുതത്തിന്റെ വഴി തുറക്കുക. ആ ഭൃത്യനോട് ചലിച്ച നാവ് ഇന്ന് പകൽ എന്നോട് ചലിച്ചാൽ, ഒന്ന്, ശൗലിനെ രാജാവാക്കിയത് ഒറ്റ വാക്ക്, തീർന്നില്ല. കാണണ്ടവനെ കണ്ട് അവന്റെ മുൻപിൽ മുട്ടുമടക്കിയപ്പോൾ നഷ്ടപ്പെട്ട കഴുത അപ്പന്റെ വീട്ടിൽ മടങ്ങി വന്നു. ശംധരാ ദിഗജാന ബൗഡാരവ ശംധുരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നീ ഇവിടെ ആരാധിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിലവിളിക്കുക. കഴിഞ്ഞ കാലത്ത് നിന്റെ കുടുംബത്തിൽ നഷ്ടപ്പെട്ട നന്മകൾ നിന്റെ ഭവനത്തിൽ കൊണ്ടുവരുക. ഇന്ന് പകൽ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. എത്ര പേർക്ക് ഇന്ന് പകൽ ആ ദൂത് ഏറ്റെടുക്കുവാൻ കഴിയും? ഒരു ദൈവദാസൻ പറയുന്നത് വെറുതെ അല്ല. ഞാൻ ദൈവസന്നിധിയിൽ പഥ്യോപദേശത്തിൽ തീരുമാനമെടുത്ത് ആത്മാവിലും സത്യത്തിലും ആരാധിച്ചാൽ എൻ്റെ നഷ്ടപ്പെട്ട മുതലിനെ ഭവനത്തിനകത്ത് കൊണ്ടുവരുക, എൻ്റെ വീട്ടിലെ നന്മകളെ കൊണ്ടു തരുക. ഇന്ന് പകൽ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയ. നാവ് ചെറിയ അവയവമെങ്കിലും വലിയ കാര്യം ചെയ്യ. ചെറിയ തീ വലിയ കാട് കത്തിക്കുന്നത് പോലെ നാവോ ഒരു തീ തന്നെ. സ്തോത്രം. ഭൃത്യന്റെ നാവാ ക്ലിയർ, തീർന്നില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞൊരു സാക്ഷ്യം പറയുമ്പോൾ നിർത്താം. കറക്റ്റ് പാസ് പറഞ്ഞ് പഞ്ചിങ് ടൈം. ഇനി ഒരു പെൺകുട്ടിയിൽ കൂടിയുള്ള നാവ് വായിക്കാം. രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. ഒരു പെൺകുട്ടിയിൽ കൂടിയുള്ള ദൈവത്തിന്റെ വിടുതൽ. രണ്ട് രാജാക്കന്മാർ അഞ്ച് മൂന്ന് നാല് വാക്യങ്ങൾ.
അവൻ തന്റെ യജമാനത്തിയോട്, യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവൻ അവന്റെ കുഷ്ഠരോഗം മാറ്റി കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ
അവൻ ചെന്ന് തന്റെ യജമാനനോട്, ഇസ്രായേൽ ദേശക്കാരത്തിയായ പെൺകുട്ടി ഇന്നിന്ന പ്രകാരം സംസാരിച്ചു എന്ന് ബോധിപ്പിച്ചു.
ആ ആ മതി, ഇവിടെ നിർത്തട്ടെ. ആ അദ്ദേഹം വെച്ചാറ് ഒരു പെൺകുട്ടി ആയിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ, പതിനാലോ പതിനഞ്ചോ വയസ്സേ ഉള്ളൂ, പേരില്ല, ഡോക്ടറേറ്റ് ഇല്ല. ഇതൊരു നല്ല കഥയാണ്. സിറിയ ഇസ്രയേലിനെ ആക്രമിച്ചു. അന്നത്തെ കാലത്ത് ബോംബിട്ടല്ല കൊല്ലുന്നത്, എല്ലാത്തിനെയും കവർച്ചപ്പടയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ സിറിയയുടെ ഉപപ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, സൈന്യാധിപൻ നയമാൻ. ഈ നയമാന്റെ വീട്ടിൽ അമ്മാമ്മയ്ക്ക് വേണ്ടി രണ്ട് പാലസാണ്, ഒന്ന് അച്ചായൻ്റെ ഒന്ന് അമ്മാമ്മയുടെ. ആ പാലസിനകത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പേരെന്താണെന്നറിയാമോ? ഒരു പേരുമില്ല, ഒരു പെൺകുട്ടിയാ. സ്വോത്രം. അവള് അമ്മാമ്മയുടെ ഹൗസ് മെയ്ഡാ, തുണിയെല്ലാം കഴുകി ചമ്മന്തിയൊക്കെ അരയ്ക്കുക. പക്ഷേ ഇസ്രായേൽ എന്തോ ചെയ്യും, എവിടെ ചെന്നാലും സ്തുതിച്ചു കൊണ്ടിരിക്കും. സ്വോത്രം. അവൾ പ്രാർത്ഥിച്ചപ്പോൾ ഒരു വെളിപ്പാട് കിട്ടി. എന്താ വെളിപ്പാട്? നയമാനൊരു കുഷ്ഠമുണ്ടെന്ന്. സ്വോത്രം. ഇത് ലോകത്താർക്കും അറിയത്തില്ല. അവൻ ബോംബെ ഡൈങ്ങിൻ്റെ ഡ്രസ്സ് ഇട്ട് ടയോട്ട ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇവക്ക് വെളിപ്പാട് കിട്ടി. വെളിപ്പാട് കിട്ടിയിട്ട് അമ്മാമ്മയോട്, വീട്ടിലെ ആൻറ്റിയോട് പറഞ്ഞു, നമ്മുടെ വീട്ടിലെ അച്ചായനൊരു കുഷ്ഠമുണ്ട്. ഞങ്ങളുടെ പ്രവാചകന്മാരായിരുന്നേ Fill in the blanks, ബാക്കി ഞങ്ങൾക്ക് അറിയത്തില്ല. സ്വോത്രം. അതിൻ്റെ പേരാ കള്ളപ്രവചനം. സ്വോത്രം. ഇതാണ് കേട്ടോ. നയമാന്റെ വീട്ടിലെ പെൺകുട്ടി പറഞ്ഞു, അച്ചായനൊരു കുഷ്ഠമുണ്ട്, മാറണമെങ്കിൽ ബാംഗ്ലൂരിൽ നാളെ ഇറക്കണ്ട, ശമര്യായിൽ ഒരു പ്രവാചകനുണ്ട്, അവിടെ പോയാൽ കാര്യം നടക്കും. ഇതാ പ്രവചനം. സ്വോത്രം. ഈ പ്രവചനത്തിന് ഒരു കാര്യം കൂടെ പറയാം. സ്വോത്രം. പണ്ട് ഞങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ കണ്ട ഒരു സംഭവം, കഴക്കൂട്ടത്തിനടുത്ത് സ്വോത്രം നല്ല ഒരു വീട്, അൻപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരച്ചായനും ഒരമ്മാമ്മയും അത് കഴിഞ്ഞിട്ട് ഒരു പെങ്കൊച്ചും ആ വീട്ടിനകത്തുള്ളത്. കേൾക്കണം കേൾക്കണം കേൾക്കണം. സ്വോത്രം. നിങ്ങളിതെല്ലാം കേൾക്കണം. അവിടെ ഒരു പലപ്പോഴും പല ദൈവാസന്മാരും ആ കൂട്ടത്തിൽ ഒരു പ്രവാചകൻ വന്നു. അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം പറഞ്ഞു, ഇതിലെ ഒരു വരുത്തുപോക്കുണ്ടെന്ന്. സ്വോത്രം. അപ്പോഴേ പകുതി പോയി. സ്വോത്രം. വരുത്തുപോക്ക്. സ്വോത്രം. ലെഫ്റ്റ് റൈറ്റ് പോകുന്നത് എന്ത് ലെഫ്റ്റ് റൈറ്റ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ട്. എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ശവപ്പെട്ടിയും കാണുന്നെന്ന്. എൻ്റെ ജോസ് പാസ്റ്റർ, ഒന്നി ചേട്ടൻ തീരും, അല്ലേ ചേച്ചി തീരും, അല്ലേ കൊച്ചു തീരും. സ്വോത്രം. ആകെ ഒരു പെങ്കൊച്ചുള്ളൂ, മൂന്നിലൊന്ന് തീരും. സ്വോത്രം. അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മേടിച്ച വീടാ. സ്വോത്രം. അപ്പം ഒരു ശവപ്പെട്ടി വരുമെന്ന് പറഞ്ഞാൽ പിന്നെ വീടെന്തിന്? അവർ പരസ്യം കൊടുത്തു. ആ രണ്ട് സ്ഥലം കഴക്കൂട്ടല്ലേ, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മേടിച്ച് പത്ത് ലക്ഷം നാൽപ്പത്താത്ത്. അവർ നേരെ പുനലൂർ റോസ്മലയിൽ പോയി. സ്വോത്രം. പൊന്നുപോലെ അമ്പത്തഞ്ചിന് മേടിച്ചപ്പോൾ നാൽപ്പത്തഞ്ചിന് മേടിച്ച പുള്ളി ഇന്ന് അവിടെ താമസിക്കുന്നു. സ്വോത്രം. ഇവർ റോസ്മല നിങ്ങൾ റബ്ബർ നോക്കുന്ന പോലെ നോക്കിയിരിക്കുന്നു. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് ആവശ്യമില്ലാതെ കാര്യങ്ങൾ പറയുന്നു. സ്വോത്രം. ദൈവം നമ്മുടെ പണം കൊടുത്ത് ഒരു ഭവനം പണിഞ്ഞ് അതിൽ താമസിക്കാൻ കൃപ തന്ന് നമ്മൾ ഹല്ലേലൂയ ബോർഡ് വന്ന് പിന്നെ എന്ത് വരുത്തുപോക്ക്? മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ആ ആ വിചാരം ഇസ്രയേലിന് ഫലിക്കയില്ല. സ്വോത്രം. നിന്റെ വീട്ടിൽ വരുത്തുപോക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, രണ്ട് തമ്പേർ കൊടുത്ത് ടി പി എംകാരടിക്കുന്ന പോലെ നാലടിയും പത്ത് ഹല്ലേലൂയ, അപ്പം കാര്യം തീർന്ന് കിട്ടും. സ്വോത്രം. ആ സ്വോത്രം സ്വോത്രം. ആ ഞാൻ ഈ ജയദാസൻ മലങ്കര ക്രിസ്ത്യൻ ചർച്ച് അവരെ പിറവത്തെങ്ങാണ്ടൊരു കൺവെൻഷന് പോയപ്പോൾ ഒരച്ഛ സാക്ഷ്യം പറയുന്നു. സ്വോത്രം. ഒരച്ഛ സാക്ഷ്യം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ കർത്താവിനെ കണ്ടത് പെന്തിക്കോസിൽ പോയിട്ടുമല്ല, കാര്യം റെഡിയായിട്ടല്ല. ഒരച്ഛ സാക്ഷ്യം പറയാം, ഞാൻ ഈ എറണാകുളത്തുനിന്ന് എങ്ങാണ്ട് കോഴിക്കോടിന് പോയപ്പോൾ കൂടെ വേറൊരു മതത്തിലെ ഒരു പുള്ളിക്കാരൻ, ഒരു ഇസ്ലാമിലെ, അത് യഥാർത്ഥ പുരോഹിതനല്ല, ഡ്യൂപ്ലിക്കേറ്റ്, ഇരുന്ന് അച്ഛനെ പ്രൈസലോട് കൊടുത്തിട്ട് പറഞ്ഞു, ഞമ്മക്ക് നിങ്ങളോട് യാതൊരു വിരോധമില്ലെന്ന്. സ്വോത്രം. അച്ഛന് ഭയങ്കര സന്തോഷമായി. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്കാരുണ്ട് ഈ കലപില പറയുന്ന കുറേ കൂട്ടർ. അപ്പോൾ അച്ഛൻ ചോദിച്ചു, അതാരാ? അത് ഞമ്മക്കറിയത്തില്ല, അവരിങ്ങനെ കലപില പറയുന്നതാണ്. സ്വോത്രം. അപ്പോൾ പറഞ്ഞു, അവർ നമ്മളെന്ത് കുരുക്കുണ്ടാക്കിയാലും അവർ വന്ന് നാലടി നാല് കലപില കെട്ടടിച്ചങ്ങ് പോകുന്നു. സ്വോത്രം. പാവപ്പെട്ട അച്ഛൻ തിരുവല്ലായി രാജീവ് പൂവക്കാലം കണ്ട് കൺവെൻഷൻ നടത്തിയപ്പോൾ എന്തുവാ കലവിലയ്ക്ക് വേണ്ടി വന്നതാ. സ്വോത്രം. അന്ന് അവസാനം ഞങ്ങൾ ഇന്നലെ കൊയറ് പാടിയോലെ. സ്വോത്രം. അച്ഛനും എഴുന്നേറ്റ് അങ്ങ് പാടി. സ്ഥാനപ്പടിയൊന്നും വേണ്ട, അച്ഛൻ അഭിഷേകത്തിൽ നിറഞ്ഞു. ഈ കയറ് പൊട്ടി അച്ഛന് പിന്നെ പള്ളിയിൽ നിൽക്കാൻ പറ്റുമോ? സ്വോത്രം. അച്ഛൻ കലക്കവെള്ളത്തിൽ ചാടി ഇന്ന് മലങ്കര ക്രിസ്ത്യൻ ചർച്ചിൽ. സ്വോത്രം. അഭിഷേക അടിമ നുകത്തെ തകർക്കും. അതുകൊണ്ട് വരുത്തുപോക്കെന്ന് പറയാതെ ഏതെങ്കിലും വരുത്തുപോക്ക് പറയാതെ ആറായിരം പാട്സ് ഒന്നും വേണ്ട. നമ്മൾ പത്ത് ദൈവ കുഞ്ഞുങ്ങളൊരു തമ്പേർ കൊടുത്ത് രണ്ട് ഹല്ലേലൂയായും പാടി ഒരു സ്വോത്രവും പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ ജയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വോത്രം, വരുത്തുപോക്ക്. സ്വോത്രം. ഇതാ ദൈവമക്കളിൽ പകർന്ന അഭിഷേകം, ഇതാ കാൽവറിയിലെ അധികാരം. സ്വോത്രം.